ഇതല്ല ചിരി.
കണ്ണുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗേ കപ്പിളാണ്.
തുണി പറിച്ചടി മാത്രമല്ല, ഞാൻ എല്ലാം കാണിക്കും.
ഞാൻ തോമ, ആട് തോമ.
അയ്യോ,
മസ്താനി ചേച്ചിയുടെ ദിവസം. അതേ സുഹൃത്തുക്കളെ, ആ ദിവസം ചേച്ചിയുടെ പിറന്നാൾ ദിവസമാണ്.
ഓ
ഏവരും ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ, ആഘോഷിപ്പിൻ.
ഞാൻ എന്തിന് ജനിച്ചു? Hey guys, it's me your favourite Crazy Anoop. അപ്പോൾ നമ്മൾ ഇന്നും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതല്ല ചിരി.
ഡയലോഗ്
<laughs>
അതവന്റെ അല്ല.
പിന്നെ ആരുടെയാ? കറക്റ്റ് അല്ലേ? ഇതൊക്കെ എഡിറ്റ് ചെയ്തവരെ സമ്മതിക്കണം. ഗൈസ്, നമുക്ക് വെറൈറ്റി ഒരു വീഡിയോ പിടിക്കാം.
കണ്ണുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗേ കപ്പിളാണ്. അൽത്താഫിന് ആസിനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അടുത്ത റൈസ്.
എന്താ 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 കേക്കബിള ഈശ്വര.
എന്താണ്
വാ വാ വരി വെക്കം വരി ചേട്ടി വരീന്
എന്താ എന്താണ്? അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ഇപ്പൊ ഇഷ്ട ഇഷ്ടത്തിലാണോ? ഏ എന്താ എന്താ ആളാ അവരെ വിട അവര് അവര് ഗേ കപ്പിളാണെന്ന്
പോലെ എന്തൊക്കെയാടാ നടക്കുന്നത് ഇവിടെ? എന്തൊക്കെയാ നടക്കുന്നത് കൊച്ചി കേരളത്തിൽ?
ഇതെന്ന് വിട്ടു. നമ്മള് അത് ഇടങ്ങി വെറുതെ ഒരു കട്ടും പാകുന്ന എന്തിനാ? വെറുതെ വിട്.
ഇങ്ങോട്ട് വരീന്ന് ചെക്കന്മാരിലെ എന്തല്ലേ അവന്റെ സന്തോഷം കണ്ട,
വെറുതെ അവരെ ഇടങ്ങാറാക്കില്ലേ? അവര് അവര് ജീവിച്ചോട്ടെ. നമ്മളെന്തിനാ വെറുതെ വെറുതെ എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ ലൈഫിൽ കയറിയിട്ട് വെറുതെ?
അവര് ജീവിച്ചോട്ടെ, സ്വർഗത്തിലെ കെട്ടുമ്പാവല്ലേ
നിങ്ങൾ ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ?
ശിവനെ. അതൊക്കെ പോട്ടെ, ഈ വേഷത്തിൽ നിന്ന് ഇനി ഒന്ന് പുറത്തു വരണേ, എന്താ ചെയ്യാന്ന് എന്തല്ലേ.
ഹാപ്പിയാ.
ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ടീമിന്റെ പോയി പെടാതിരിക്കുക.
ഈ ഈ സാധനത്തിന് തിരിച്ചു വരാണ്ടായി പോകുന്നില്ലല്ലോ.
പെട്ട് കഴിഞ്ഞാൽ നമ്മളെ എടുത്ത് മാറ്റിക്കളയുടെ എന്തിനു ചെയ്യും?
അങ്ങനെ തന്നെ ചെയ്യാൻ ചെയ്യല്ലേ.
ശില്ലേ മെന്റലിസ്റ്റ് അവന്മാരെ ഭയക്കണം. നമുക്ക് വെറൈറ്റി ഒരു കണ്ണൽ പിടിക്കാം. ദൈവമേ, സ്ഫടികം.
വാടാ.
അയ്യോ, നിക്കർ അവിടെ കിടക്കണേ ഉള്ളു. ഇന്ന് തോമാച്ചായൻ.
എടാ പൂക്കോയി കഴിവറാ മോനെ.
വല്യേട്ടന്റെ ആ തുണി പറിച്ചടി ഒന്ന് കണ്ടാ കൊള്ളായിരുന്നു.
തുണി പറിച്ചടി മാത്രമല്ല, ഞാൻ എല്ലാം കാണിക്കും.
ഞാൻ തോമ, ആട് തോമ.
അയ്യോ
നീ കൊച്ചിന്ന് ആളുകളിറക്കി എന്നെ തല്ലിക്കൊല്ലടാ.
ഓ ഓ ആ തോമാച്ചായന്റെ മുണ്ടുപ്പറച്ചടി. അത്ഭുതമണി, അത്ഭുതമണി. എടാ അത് കറക്റ്റ് ആ പൊസിഷനിൽ കൊണ്ടൊന്ന് വെച്ചല്ലോടാ മഹാഭാവികളെ. ഓ ശിവനെ, ചിരി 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 ചിരിച്ച് മരിക്കുന്നു. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് പിടിക്കാം. വേറെ
അല്ലയോ ജനങ്ങളെ കേൾക്കുവിൻ, ഏപ്രിൽ നാലിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
എന്താണ്?
അന്ന് അവളുടെ ദിവസമാണ്.
ആരുടെ?
ആരുടെയാണെന്ന് അറിയാമോ?
ഇല്ല.
സുന്ദരിയും സുമുഖയും ഏവർക്കും പ്രിയങ്കരിയും ആൺകുട്ടികളുടെ രോമാഞ്ച കഞ്ചുകവും എല്ലാവരുടെയും ആരാധ്യ കഥാപാത്രവുമായ വെറൈറ്റി മീഡിയയുടെ ആങ്കറായ മസ്താനി ചേച്ചിയുടെ ദിവസം.
ആ ആ ആ ആ ആ
അതേ സുഹൃത്തുക്കളെ, ആ ദിവസം ചേച്ചിയുടെ പിറന്നാൾ ദിവസമാണ്.
ഓ ഓ ഞാൻ എന്തിന് ജനിച്ച്?
ഏവരും ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ, ആഘോഷിപ്പിൻ. അപ്പോൾ ഏപ്രിൽ നാലിന് പിറന്നാൾ ആഘോഷിക്കുന്ന മസ്താനി ചേച്ചിക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുന്നു.
ആ ഓ എന്റെ വകയും എന്തല്ലേ ലേ മസ്താന. മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ, ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതാണേ. പിന്നെ പിള്ളേരൊന്നും നോക്കിയില്ല, കേറി അങ്ങ് മെഴുകി. എന്തല്ലേ vibe.
Happy birthday to you, happy birthday to you, happy birthday dear Mastani ചേച്ചി, happy birthday to you.
മസ്താനിക്ക് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ബർത്ത്ഡേ wishes കിട്ടുന്നത്. ഓ
Okay guys.
ആ അടിപൊളി സംഭവം കളറാക്കി കളഞ്ഞു. അപ്പൊ എന്റെ വകയും മസ്താനിക്കൊരു ഹാപ്പി ബർത്ത്ഡേ അഡ്വാൻസ്ഡ്. പിന്നെ ഈ മച്ചാന്മാര്, ഇയോന്മാരൊരു രക്ഷയില്ല, പൊളിയാണ്. എന്താ വൈബല്ലേ, കീഴിലം പിള്ളേര്
നമ്മൾ ഇമോഷണലി വീക്കാണ്. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യൂല, എല്ലാം ഇങ്ങനെ ഉള്ളിൽ വെക്കും. പ്രത്യേകിച്ച് ആണുങ്ങൾ കരയാറുണ്ടോ? കരയൂല. അതുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോണത്. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ആർക്കാ വരുന്നത്?
ആണ്.
ആണുങ്ങൾക്കാ. എന്തുകൊണ്ടാ? നമ്മൾ കരയൂല.
സത്യം
നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമ്മൾ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കും.
സത്യം.
ആരെയും കാണിക്കില്ല, ആരോടും പറയില്ല. കാര്യം എന്താ? പറഞ്ഞാ തീർന്നില്ലേ?
ഈ കെട്ടിപ്പൊക്കിയ എല്ലാം തകർന്നു വീഴില്ലേ? ഞാനങ്ങനെ കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ് ഇല്ലേ, അതെല്ലാം തകരുമെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്യും? എന്റെ ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യില്ല. കരയേണ്ട അടുത്ത് നമ്മൾ കരയണം, ചിരിക്കേണ്ട അടുത്ത് ചിരിക്കണം, കരയേണ്ട അടുത്ത് നമ്മൾ കരയണം, ചിരിക്കേണ്ട അടുത്ത് ചിരിക്കണം.
സാഡായി മോനെ, സാഡായി സാഡായി സാഡായി. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിനകത്ത് കൊണ്ടിടേണ്ടതല്ല, പക്ഷേ എങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യമായിട്ട് മാത്രം ഞാൻ ഇതിനകത്ത് കയറ്റിയതാണ്. അതങ്ങനെയാണ്, പിള്ളേരെല്ലാം അങ്ങനെ തന്നെ. ഓക്കെ, നമുക്ക് വെറൈറ്റി ഒരു മോഡിലോട്ട് പോവാം. അതാണ് നയൻറ്റീസ് വൈബ്. എന്താ ഓളല്ലേ? സത്യം പറഞ്ഞ കണ്ണു അടച്ചു പറഞ്ഞ ഇതുപോലൊരു നൊസ്റ്റിക് ഫീലും ഒരോളവും ഒക്കെ കിട്ടുന്നത് നയൻറ്റീസിന് മാത്രമാണ്. അത് വേറൊരു ലെവൽ. നിനക്ക് മാത്രമേ. ഓ ഓ ഓ ഓ പൊളി പൊളി പൊളി. അപ്പൊ ഇത്രയും കണ്ടന്റുകളോട് നിങ്ങളെ തൃപ്തിപ്പെടണം. വീണ്ടും നമ്മൾ അടുത്ത കണ്ടന്റുകളുമായി ഉടൻ വരുന്നതായിരിക്കും. അപ്പൊ എന്ന് നമ്മൾ പറയുന്ന പോലെ നിങ്ങളുടെ കണ്ടന്റ് നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ റീൽസൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ ക്രേസി അനൂപ്സിൽ എന്ന് പറയുന്ന പേജിൽ അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ കണ്ടന്റും റിയാക്ട് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇത്രയും മതി. അമ്മാവാ.